ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഞാൻ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചുള്ള ഒരു വീഡിയോ ആണ്. അതായത് ഞാൻ ഓൺലൈൻ മെമ്പർഷിപ്പ് വഴി കുറച്ച് വൃത്തികേടായിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അത്
Hello guys, welcome back to my channel. അപ്പം വീഡിയോ ഉണ്ടല്ലോ അല്ലേ? ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. ഈ ഒരു യൂട്യൂബർ നമ്മളിപ്പോൾ ഒരുപാട് പേര് സോഷ്യൽ മീഡിയാസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഓൺലൈൻ മെമ്പർഷിപ്പ് എടുപ്പിക്കുന്ന ലൈവ്, അല്ലെങ്കിൽ വളരെ വൃത്തികെട്ട രീതിയിൽ അസഭ്യവും പറഞ്ഞ് അതുപോലെ തന്നെ അസഭ്യവും കാണിച്ച് നടക്കുന്ന ഒരുപാട് പേരെ കുറിച്ച് നമ്മൾ ഇപ്പം ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. കാരണം റിയാക്ട് ചെയ്ത് പോകും, സ്വാഭാവികമാണ്. കാരണം അതുപോലുള്ള കോഷ്ടികളാണ് ഇവർ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ആരാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേരുണ്ട്. ഒരു വ്ളോഗുണ്ട്, പിന്നെ ഒരു ബിജോ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. ഈ ലൈവിൽ വന്നിട്ട് ശരീരം വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ടീമുണ്ട്. അപ്പം തെറ്റൊന്നുമില്ല, അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്, കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോൾ എന്താ പറയുക, നമുക്ക് പറയാനേ കഴിയുള്ളൂ ചെയ്യാൻ പാടില്ല, ചെയ്യരുത് എന്നുള്ളത്. കാരണം നമ്മളൊരു എന്താ പറയുക, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു വ്യക്തിയും തൻ്റെ ഏത് രീതിയിലും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള അവകാശങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അത് മറ്റുള്ളവരെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കേരളത്തിന്റെ സംസ്കാരം വെച്ചിട്ട് നമ്മൾ ഇങ്ങനൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ വന്ന് കാണിക്കുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണെങ്കിലും റിയാക്ട് ചെയ്തു പോകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. സോ അതുപോലെ ഈ ഒരു ചേച്ചിയും അതുപോലെ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തതിന് അദ്ദേഹത്തിന് കിട്ടിയത് എന്താണെന്ന് അറിയണ്ടേ? ബാക്കി വീഡിയോയിലേക്ക് വരാം.
ഉണ്ടായി അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇല്ല, ഇനിയിപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പൊ ആ ഒരു സ്ത്രീയെ കുറിച്ച് എന്താ പറയാ, ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ എന്താ, ഇത് അറിയാത്ത ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഞാൻ ഒന്ന് ചുരുക്കി പറയാം. അതായത് ഞാൻ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അതായത് ഈ ഓൺലൈനായിട്ട് എന്താ പറയുക, മെമ്പർഷിപ്പ് വഴി രാത്രി വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയെ കുറിച്ചാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ആ വീഡിയോയിൽ അവരുടെ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തി എന്നതിന്റെ പേരിൽ അവർ എനിക്ക് സ്ട്രൈക്ക് തന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അപ്പൊ അതിനുശേഷം ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണം, നിങ്ങൾ ആ ഒരു സ്ട്രൈക്ക് മാറ്റി തരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ക്ഷമിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവര് അവര് സ്ട്രൈക്ക് അത് മാറ്റി തന്നില്ല. അതിന്റെ പിറ്റേ ദിവസം ഞാനൊരു വീഡിയോ അവരെ കുറിച്ചിട്ടു. കാരണം എനിക്ക് പേടിക്കുന്ന കാര്യമില്ലല്ലോ. കാരണം ഞാൻ വലിയ തെറ്റോ അല്ലെങ്കിൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ കുറിച്ച് അല്ലോ നമ്മളിങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അവര് അവരെ ഞാൻ ബോഡി ഷെയിം ചെയ്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് പല ദിവസങ്ങളും ഇവരുടെ ലൈവിൽ വന്നിട്ട് ഇവര് ഈ ഒരു രീതിയിൽ പറയുന്നുണ്ടെന്ന് നമ്മൾ ഇവരുടെ ലൈവ് കാണാൻ പോവാറില്ല. നമുക്ക് ഇത് കണ്ടിട്ട് ആൾക്കാർ നമ്മളെ നമ്മളറിയാവുന്നവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇത് കണ്ടിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ ഇന്ന് ഇന്നെന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് ചൊവ്വാഴ്ചയാണ്, ഇന്ന് അവധി ദിവസമാണ്. അപ്പൊ ഇന്ന് ഈ സ്ത്രീ അവര് അവരുടെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലമാണ്, നമ്മൾ ആലപ്പുഴയാണ്. അപ്പൊ ഇവര് നമ്മുടെ സ്ഥലം തിരക്കി നമ്മുടെ വീടിന്റെ പരിസരത്ത് വരെ ഇവര് വന്നു. നമ്മുടെ നമ്മളെ കുറിച്ചുള്ള വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഇവര് അന്വേഷിച്ചു. ഇവര് നമ്മുടെ വീടിനടുത്ത് തൊട്ടടുത്ത് തന്നെ വന്നു. അപ്പൊ ഇവര് വീടിന് നമ്മുടെ അടുത്ത് വന്നതുള്ള കാര്യം നമുക്ക് അന്നേരം തന്നെ നമുക്ക് ന്യൂസ് കിട്ടി. ഇപ്പൊ ഇവര് വിചാരിച്ചത് എന്തുവാ, ഇവര് നമ്മുടെ വീടിനടുത്ത് വരുമ്പോ നമ്മൾ ഇത് അറിയില്ലെന്ന് ഇവര് വിചാരിച്ചു. ഇവര് വന്ന സമയവും കറക്റ്റ് എല്ലാം നമുക്ക് നമുക്ക് ക്ലിയർ ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടിയിരുന്നു. അപ്പൊ അങ്ങനെ ഇവര് നമ്മുടെ വീടിനടുത്ത് വന്നിട്ട് നമ്മുടെ അഡ്രസ്സും നമ്മളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറെ അധികം തിരക്കി അന്വേഷിച്ചിട്ടൊക്കെ പോയി. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ഭീഷണിയാണ് ഇപ്പൊ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവരിപ്പോ നമ്മുടെ ഇവരുടെ ആ ഒരു കൊല്ലത്ത് നിന്നും അവര് നമ്മുടെ ഈ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് വരെ ഇവര് നമ്മൾ ഞങ്ങളൊരു
കൊല്ലത്തു നിന്നും ആലപ്പുഴ വരെ വന്നിട്ട് ഭീഷണി, ഒന്ന് ആലോചിക്കണം. ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രയും അശ്ലീലമായ രീതിയിൽ സംസാരിക്കുകയും ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഡ്രസ്സ് ധരിച്ച് ആൾക്കാരുടെ മെമ്പർഷിപ്പ് എടുക്കാൻ, അതായത് ഒരു കൺവിൻസിങ് ആണ്. അതായത് നിങ്ങൾ കണ്ടില്ലേ, ഒരു പക്കാ ക്യാൻവാസിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈവിൽ വന്നിട്ട് എത്ര പ്രായം മുതലുള്ള എത്ര പ്രായം വരെയുള്ള ആൾക്കാർ ഈ ലൈവ് കാണുന്നുണ്ടെന്നൊന്നും അറിയില്ല. അപ്പൊ എത്ര പേര് ഈ ലൈവ് കാണാൻ വേണ്ടിയിട്ട് എത്ര മെമ്പർഷിപ്പ് എടുക്കും. അപ്പം അവർക്കൊരു ഹരമായിരിക്കുന്നു എന്നതാണ്. കാരണം ഇതൊക്കെയാണ് ഇന്ന് നടക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. കാരണം ഇങ്ങനെ ശരീരം കാണിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ പൈസ കിട്ടുമെന്നുള്ള നല്ല വ്യക്തമായുള്ള ബോധവും ഏത് പ്ലാറ്റ്ഫോമിൽ വന്ന് എങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിൽ നടക്കുമെന്നുള്ള ബോധവും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ രീതിയിൽ ചെയ്യുന്നതും. പക്ഷെ ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ മുഴുവൻ ഇവർ വായടപ്പിക്കാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇത് പല രീതിയിൽ, ഇത് ഈവൻ ചെറു രീതിയിൽ പോലും അസഭ്യം പറഞ്ഞ്, എന്താ പറയാ, ലൈവിൽ വന്ന് തോന്നിയാസവും പറഞ്ഞ് വീട്ടുകാരെയും എണ്ണി നടക്കുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പം അതിനേക്കാളും തറയായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിലും വലിയ ഭീഷണി എന്തായാലും കൊടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കാർ ആ രീതിയിൽ ഇത് അഡ്രസ്സ് അന്വേഷിച്ച് അഡ്രസ്സ് അന്വേഷിക്കുന്നത് ലോക്കൽ തെറിവിളിക്കാരും പോകുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ എങ്കിലും ഈ ഒരു വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, നാടിന് ഭയങ്കര ആപത്താണ്. ഇവർക്ക് നേരെ സംസാരിക്കുന്നവരെ ഇല്ലാതാക്കാനും ഭീഷണിപ്പെടുത്താനും ഇവർ ഇങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. കാരണം ലൈവിൽ ഞാൻ ഈ ലൈവ് പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ലൈവിനെ കുറിച്ച് ഞാനും ചെയ്തിട്ടുണ്ട്. ഈ ലൈവ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ അതിൽ ലൈവിൽ വന്നിട്ട് ഒരു ഒരാൾ മാത്രം, ബാക്കി എല്ലാവരും മെമ്പർഷിപ്പ് ഡീറ്റെയിൽസും അതുപോലെ തന്നെ എന്താ പറയുക മെമ്പർഷിപ്പ് ഡീറ്റെയിൽസും അതിൻ്റെ എപ്പോഴാണ് ലൈവ്, ഏത് ഡ്രസ്സ്, എങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൃത്തികെട്ട കമൻസാണ് അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരാൾ മാത്രം ഞാൻ ശ്രദ്ധിച്ചു, നിനക്കുള്ള പണി കിട്ടും, നീ കാത്തിരുന്നോ, നിനക്കുള്ള പണി വരുന്നുണ്ട്, നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നിനക്കുള്ള പണി എന്തായാലും കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ മാത്രം അവിടെ കിടന്ന് ഒരുപാട് നല്ല കമന്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയെ നോക്കിയിട്ട് ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്, ആര്, ഈ ലൈവ് നടത്തുന്ന വ്യക്തി പറയുന്നുണ്ട്, വ്യക്തി എന്നൊന്നും പറയാൻ പറ്റില്ല, അത്രയും തറയാണ്, വേറെ കാര്യം. അപ്പൊ ആ വ്യക്തി പറയുന്നുണ്ട്, എന്ത് ഭീഷണി, നിനക്ക് ചെയ്യാൻ പറ്റുന്ന നീ ചെയ്യ്, എനിക്ക് ഒരു പണിയും വരില്ല, ഞാൻ ഇതിനപ്പുറം ഞാൻ കാണിക്കും, യൂട്യൂബിൽ എന്തൊക്കെ പോളിസി ഉണ്ടോ ആ പോളിസിയൊക്കെ പാലിച്ച് തന്നെയാണ് ഞാൻ വീഡിയോകൾ ചെയ്യുന്നത്. പിന്നെ എൻ്റെ എൻ്റെ കാര്യത്തിന് ഒരാൾക്കും ഒരു തടസ്സവും പറയാൻ പറ്റില്ല, തടസ്സം പറയുകയില്ല, ചെയ്യുകയില്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ പോയി ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ആ ലൈവ് ഞാൻ ഇടാത്തത് എന്താ വെച്ചാൽ ഇനി സ്ട്രൈക്ക് വെറുതെ എനിക്ക് കിട്ടണ്ടല്ലോ, കാരണം അവർ വലിയ പിടിപാടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് പിന്നെ, കാരണം അത്രയും പേരാണ്. കാരണം നല്ലത് ചെയ്യുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇവരെ പോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട് എന്നാണ് അത്ഭുതപ്പെടുത്തുന്നത്. എവിടെ നിന്നൊക്കെയാണ് ഇവർ ഇങ്ങനെ ഇത്ര സപ്പോർട്ടേഴ്സിനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
അത്ര അധികം സപ്പോർട്ടേഴ്സ് ആണ്. ഇവരെ നേരെ സംസാരിച്ചാൽ പോലും ഇവർക്ക് അത്രയും ധൈര്യമായിട്ട് നമ്മളെ വെല്ലുവിളിക്കാൻ അത്രയും കട്ട സപ്പോർട്ടായിട്ട് ബാക്ക് സപ്പോർട്ട് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നു, നിങ്ങൾ നിയമം വഴി പോയാലും ഒരു ചുക്കും സംഭവിക്കില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ല, കിടന്ന് പറയുന്ന കാര്യമാണ്. സിമ്പിളാണ്, ഒരു കൂളായിട്ടാണ് അവർ ആ കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്. കാരണം അവർക്കൊരു നേരെ ഒരു പ്രശ്നം വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അവരുടെ ധൈര്യമാണത്. അതുകൊണ്ട് തന്നെയാണ് അവർ അവർക്കെതിരെ ചെയ്യുന്ന ഓരോ വ്യക്തിയുടെയും വീഡിയോ സ്ട്രൈക്ക് ചെയ്യുന്നതും അവരെ ഭീഷണിപ്പെടുത്തുന്നതും. ഈ ചേച്ചിനെ കുറച്ച് കുറച്ച് ദിവസം മുന്നെയാണ് ഈ സ്ട്രൈക്ക് കൊടുത്തതും. ഈ ചേച്ചി കരഞ്ഞ് സോറി പറയും. കാരണം ഒരു ചാനൽ അത്ര ഈ ഒരു നമ്മൾ ഒരു സബ്സ്ക്രൈബർ മുതൽ ആയിരം സബ്സ്ക്രൈബർ വരെ എത്തിക്കുന്നതിന്റെ കഷ്ടപ്പാട് എന്താന്നുള്ളത് ഓരോ വ്യക്തിക്കും അറിയാം, യൂട്യൂബിലുള്ള ഓരോ വ്യക്തിക്കും അറിയാം. അത് തന്നെയാണ് ആ ചേച്ചിയും കഷ്ടപ്പെട്ട് എത്തിച്ചതാണ്. ഒരാളുടെ നേരെ റിയാക്ഷൻ ചെയ്തു എന്ന് കരുതിയിട്ട് ഒരു രീതിയിലും അത് എന്താ പറയാ, ഒരു രീതിയിലും അതിന് ഈ രീതിയിലുള്ളൊരു ഭീഷണി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവരത്ര നല്ല പ്രവൃത്തിയൊന്നുമല്ലല്ലോ ചെയ്യുന്നത്, അല്ലല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാം അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. ഒരു നാടിനെ മൊത്തം നശിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യമാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ യൂട്യൂബ് കയറിയിട്ട്. അപ്പൊ അങ്ങനെ നശിപ്പിക്കുന്ന ഒരാളെ നേരെ എത്ര പേര് റിയാക്ട് ചെയ്യുന്നു അത്രയും പേർക്ക് നേരെ കേസും എന്താ പറയുക, നല്ല കാര്യമാണോ? എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ബാക്കി കാണാം.
ഇവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ഭീഷണിയാണ് ഇപ്പൊ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. കാരണം ഇവരിപ്പോ നമ്മുടെ ഇവരുടെ ആ ഒരു കൊല്ലത്ത് നിന്നും അവര് നമ്മുടെ ഈ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്ത് വരെ ഇവര് നമ്മൾ ഞങ്ങളൊരു കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പോ നമ്മുടെ വീടിനടുത്ത് തൊട്ടടുത്ത് വരെ ഇവർ വന്ന് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തിരക്കണമെങ്കിൽ ഇവരുടെ ക്രിമിനൽ മൈൻഡ് എന്തോരം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പൊ നമ്മളെ തകർക്കാൻ വേണ്ടിയിട്ട്, കാരണം അവരാ ഒരു ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ എതിർത്തത് കൊണ്ട്, നമ്മൾ അത് സമൂഹത്തിൽ ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് അവരെ നമ്മൾ ബോഡി ഷെയിം ചെയ്തു എന്നതിന്റെ പേരിൽ അവരിപ്പോ എനിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ശരിക്കും എനിക്ക് പേടിയുണ്ട്. കാരണം നമ്മൾ നമ്മളൊരു കോളനിയിലാണ് താമസിക്കുന്നത്. നമ്മൾ പാവപ്പെട്ട, നമുക്ക് വലിയ കാശോ അല്ല പിടിപാടോ ഒന്നും ഇല്ലാത്തവരാണ്. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്. നമ്മൾ നമ്മുടേതായ രീതിയിൽ യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ഇവരെ കുറിച്ച് മാത്രമല്ല, നിമിഷ ബിജോയെ കുറിച്ചും ഒക്കെ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അവരുടെയും ഫോട്ടോയും വീഡിയോ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നത്. അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് നമ്മൾ കാണിച്ചത്, അല്ലാതെ നമുക്ക് ഇവരുമായിട്ട് വ്യക്തി വൈരാഗ്യം
ശരിയാണ്, നമ്മള് നിമിഷ ബിജോനെ ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ നിള നമ്പ്യാർ അവരെ പറ്റി ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും നേരെ ഒരു എന്താ പറയാ ഇതുപോലുള്ള രീതിയിലുള്ളൊരു സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. ഏത് കോപ്പിറൈറ്റ് അടിക്കുക, അല്ലെങ്കിൽ സ്ട്രൈക്ക് അടിക്കുക, ഭീഷണിപ്പെടുത്തുക, ഇതൊന്നും ഈ വ്യക്തികളൊന്നും ചെയ്തതായിട്ട് ഞാൻ അറിയില്ല കേട്ടോ. കാരണം ഞാനും ചെയ്തിട്ടുണ്ട്, എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. പക്ഷെ ഇവരുടെ വീഡിയോ ചെയ്തവർക്ക് നേരെ മാത്രമാണ് ഇവർ ഇത്ര രീതിയിൽ, കാരണം ആരും ഇവർക്കെതിരെ സംസാരിക്കരുത്. ഇവരെ ഇവർ ചെയ്യുന്ന പ്രവൃത്തിയെ എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ബാക്കി കേരളത്തിലുള്ള എനിക്ക് തോന്നും എത്ര ജനത ഉണ്ടോ അത്രയും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഇവര് പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവരെ നേരെ അല്ലെങ്കിൽ ഇവരെ നോക്കരുത്, ഇവരെന്താണോ ചെയ്യുന്നത് അത് ചെയ്തോട്ടെ എന്ന് മാത്രം. ഞാൻ പറയട്ടെ, നല്ലൊരു മനുഷ്യൻ പോലും ഇത് കേട്ട് നിൽക്കില്ല, അല്ലെങ്കിൽ ഇവരുടെ പ്രവൃത്തി കണ്ടു നിൽക്കാൻ കഴിയില്ല. നമ്മൾ എന്തായാലും റിയാക്ട് ചെയ്യും, നല്ല രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്ത് പോവും. കാരണം ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ആ ലൈവിൽ വന്ന് അദ്ദേഹം പറയുന്നത്. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു ലൈവിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വീഡിയോ നോക്കിയാൽ മനസ്സിലാവും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണ്, സ്വന്തം മക്കളെ കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താണെന്നൊക്കെ ആ വ്യക്തി പറയുന്ന കാര്യങ്ങളൊക്കെ ആ ലൈവിന്റെ ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ വ്യക്തമായിട്ട് പോയി കണ്ടാൽ മനസ്സിലാവും. അപ്പം ഈ രീതിയിൽ നടക്കുന്ന ഒരു വ്യക്തിയെ പിന്നെ ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യേണ്ടത്? ഇദ്ദേഹം നല്ല മാന്യമായ രീതിയിൽ പിന്നെ എന്താ പറയുക, ബോഡി ഷേമിങ് എന്ന് പറയുന്നത് നല്ല നടപ്പാതയിൽ നടക്കുന്ന ഒരാളെയല്ല ബോഡി ഷേമിങ് ചെയ്തിരിക്കുന്നത്, ആണോ? ഏകദേശം ആ ഒരു ലൈവ് കാണാൻ അമ്പത്തയ്യായിരം കെ ആൾക്കാരാണ്, അമ്പത്തഞ്ച് കെ ആൾക്കാർ, അതായത് അമ്പത്തയ്യായിരം ആൾക്കാരാണ് ആ ലൈവ് കാണാൻ വേണ്ടിയിട്ട് ആ ലൈവിൽ കയറിയിരിക്കുന്നത്. കമന്റ്സ് വരുന്നത് ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ കമന്റ്സ് ആണ് ആ ഒരു വ്യക്തിക്ക് ആ ഒരു സെക്കൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു വീഡിയോ അത് അത്രയും മോശപ്പെട്ട രീതിയിൽ ചെയ്യുന്ന ഒരാളെ പിന്നെ പൂവിട്ട് പൂജിക്കണോ? നിങ്ങൾ അതാണോ പറയുന്നത്? പൂവിട്ട് പൂജിക്കാനാണോ പറയുന്നത്? ഇതുപോലെ ഭീഷണിപ്പെടുത്താനും ഇതുപോലെ എന്താ പറയാ ഇല്ലാതാക്കാനും നടന്നു കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ. കാരണം അവർക്ക് അവരുടെ എന്താ പറയാ ബേസ് നശിക്കാൻ പാടില്ല. അവരുടെ ബേസ് എന്താണ്? ഈ മെമ്പർഷിപ്പാണ്, യൂട്യൂബാണ്. അതില്ലാതായി കഴിഞ്ഞാൽ പോയില്ലേ, പോയില്ലേ, മാർക്കറ്റ് ഇടിഞ്ഞില്ലേ. എന്തായാലും കൊള്ളാം. ഇതുപോലുള്ള വിഷവിത്തുക്കൾ നമ്മളെ നാടിന് ആപത്താണ് എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇപ്പം ഓരോരുത്തർ തെറിയും വിളിച്ച് വീട്ടുകാരെ അസഭ്യവും പറഞ്ഞിട്ട് ഇപ്പം എവിടെയും നിൽക്കാൻ പറ്റാത്ത ട്രിപ്പ് എന്ന് പറഞ്ഞ് കുറെ പേര് ഓടുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇതിനങ്ങോട്ട് പോയിക്കൂടെ? എന്നാൽ അതും ചെയ്യൂല. ആൾക്കാരെ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുക. കാരണം പാവപ്പെട്ടവരെ നേരെയാണ് ഇവരുടെ അതിക്രമം മുഴുവൻ. കാരണം പാവപ്പെട്ടവൻ ഇതിനെതിരെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം പിടിപാടും പണമൊന്നും ഇല്ലാത്തവരെ നേരെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് നേരെ ഇതേപോലെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അവർ നിർത്തുമെന്നാണ് അവരുടെ വിചാരം. പാവപ്പെട്ടവൻ എന്നും സംസാരിക്കും, എന്തും ഏത് രീതിയിലും സംസാരിക്കും. കാരണം അവൻ ഭയം ഭയമുണ്ടെങ്കിലും ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അവൻ്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് നല്ല കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കേരളത്തിൽ. നിങ്ങളുടെ ലൈവ് കണ്ട് ആസ്വദിക്കുന്നവർ മാത്രമല്ല, അല്ലാത്തവരും ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അവരിവരെ സപ്പോർട്ട് ചെയ്യും. നല്ലതാണോ ചീത്തയാണോ ജയിക്കുക എന്നുള്ളത് നമുക്കൊന്നും നോക്കാതെ നിങ്ങളുടെ നേരെ റിയാക്ട് ചെയ്യുന്നവരെ മൊത്തം നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ വീട്ടിൽ പോയി ഇതുപോലെ ആക്രമിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ. നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ലേ? നിങ്ങളെ പറ്റി മോശപ്പെട്ട രീതിയിലൊന്നല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾ അത്രയും മോശപ്പെട്ട രീതിയിലാണ് നിങ്ങൾ ആ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുന്നത് തെറ്റാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെ മാത്രമാണ് അവർ ചോദ്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. പ്രവൃത്തിയെ ചോദ്യം ചെയ്യാനാ നിങ്ങൾ എന്തും ചെയ്തോളൂ, നിങ്ങൾക്കെന്ത്. പക്ഷെ ഒരു സമൂഹത്തെ ബാധിക്കുന്ന രീതിയിൽ ഒരു കാര്യം വരുമ്പോൾ മാത്രമാണ് അത് ചോദ്യം ചെയ്യപ്പെടുന്നത്. അല്ലാതെ നിങ്ങൾ നിങ്ങളൊരു പ്രൈവറ്റ് ഏരിയയിൽ പോയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ആരും ആരും ചൂഷണം ചെയ്യുന്നില്ല, ആരും അതിനെപ്പറ്റി റിയാക്ട് ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ടോ? നിങ്ങളൊരു പ്രൈവറ്റ് ഏരിയയിൽ പോയിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെ ആരും റിയാക്ട് ചെയ്യില്ല. കാരണം നിങ്ങളെ പ്രൈവസിയാണത്. പക്ഷേ ഒരു സമൂഹത്തെ മൊത്തം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള നിങ്ങളുടെ പ്രവൃത്തി അത് കാണുമ്പോൾ ഒരു മനുഷ്യനായി നിൽക്കുമ്പോൾ, ഒരു കേരളത്തിലൊരു ജനതയായി ജീവിക്കുന്ന സമയത്ത് ആരായാലും റിയാക്ട് ചെയ്യും. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ് എന്നുള്ളത് പറയാനുള്ള ധൈര്യം കാണിക്കാൻ ഓരോ പാവപ്പെട്ടവരും അല്ലെങ്കിൽ ഓരോ ജനതയ്ക്കും അവകാശമുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളത് ഈ ഒരു പ്രൈവറ്റ് അല്ലെങ്കിൽ പബ്ലിക് ഏരിയയിൽ വന്നിട്ട് നിങ്ങൾ ഈ രീതിയിൽ ക്രിയ ചെയ്യാൻ പാടില്ല. പബ്ലിക് ഏരിയയിൽ വന്നിട്ട് നിങ്ങൾ ഈ രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇതുപോലുള്ള കാര്യങ്ങൾ നേരിടേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ലൈവായിട്ട് ഒരു പബ്ലിക്കായിട്ട് വന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യം കൊണ്ടാണ്. സോ അത് നിങ്ങൾ ഏറ്റെടുക്കാനുള്ള മനസ്സ് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ചെയ്യുന്നവരെ മുഴുവൻ നിങ്ങൾ പോയിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ നിർത്തുക, നിർത്ത-, നിർത്താത്ത പക്ഷം നിങ്ങൾ ഇത് ചെയ്യുന്നവരുടെ കൂടെ പോയിട്ട് ഭീഷണിപ്പെടുത്താനും അവരെ ഇല്ലാതാക്കാനും നോക്കിക്കഴിഞ്ഞാൽ അതിനെ നേരം കാണുള്ളൂ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഒരാൾ ശബ്ദിച്ചു, നാളെ രണ്ടാൾ ശബ്ദിച്ചു, നാളെ മൂന്നാൾ ശബ്ദിച്ചു, നാളെ ഒരു ജനത മുഴുവൻ ശബ്ദിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ നിൽക്കും. അന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇറപ്പിടം അല്ലെങ്കിൽ, ഉം, ഇരിപ്പിടമില്ലാതായി പോകും. ആ ഇരിപ്പിടമില്ലാത്ത സമയത്ത് നിങ്ങളും ഓടേണ്ടി വരും നല്ല രീതിയിൽ. മനസ്സിലായില്ലേ? ഇന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തിക്കുമുണ്ട് വീട്ടിൽ അച്ഛൻ, അമ്മ, മക്കൾ, ഏ, ഭാര്യ എല്ലാം. അവര് എന്താ പറയാ, ഇന്ന് ഫേക്ക് I D വെച്ചിട്ടും ഈ I D വെച്ചിട്ടും കള്ള പാസ്പോർട്ട്, കള്ള I D ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ലൈവ് കാണാൻ കയറുന്നൊരു മെമ്പർഷിപ്പ് എടുത്ത് കയറുന്നവരും ഉണ്ടാവും. ഒരിക്കൽ പിടിക്കപ്പെടുമ്പോൾ അവരും തിരിയും, അയ്യോ ശരിയാവില്ല എന്നുള്ളത്. അത് വരെയുള്ളൂ നിങ്ങളുടെ ഈ ഒരു ആഭാസം എന്നുള്ളത്. എന്തായാലും നടക്കട്ടെ, ആഭാസം എത്ര കാലം നടക്കുമോ അത്രയും കാലം നടക്കട്ടെ. എന്തായാലും റിയാക്ട് ചെയ്യേണ്ടവർ റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കും. പേടിക്കാതെ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.